ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്സ് എന്ന കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. ഒരു യൂസ്ഫുൾ വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻസ് ഇങ്ങനെ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ചാണ് നമുക്ക് കുറേ അപ്ഡേറ്റ്സും നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റഡി സെൻറ്റർ, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതുതായിട്ട് രണ്ട് സ്റ്റഡി സെൻറ്റേഴ്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മുന്നത്തെ സ്റ്റഡി സെൻറ്റർ അപേക്ഷിച്ച് ഇപ്പോഴും ഒരു രണ്ട് സ്റ്റഡി സെൻറ്ററും കൂടെ നമുക്ക് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, രണ്ട് സ്റ്റഡി സെൻറ്ററും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കോഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി UGC approved ആയിട്ടുള്ള കോഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിരവധി കോഴ്സസ് ഉണ്ട്, ആ കോഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ കൊടുക്കുന്നത് രണ്ട് കോഴ്സാണ്. നിലവിൽ നമ്മളിവിടെ BA Sociology, BA മലയാളമാണ് നമ്മൾ നിലവിൽ ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അതല്ലാതെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നിരവധി കോഴ്സ് UGC approved ആയിട്ടുള്ള നിരവധി കോഴ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, ഇതും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് ഒരു ബെനഫിറ്റ് ആയിട്ട്, അതായത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെയുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് സ്റ്റുഡൻസിനൊരു ഹാപ്പി ന്യൂസ് ആണ്. നിങ്ങൾക്ക് അറ്റ് എ ടൈം 2 ഡിഗ്രി, അതായത് 2 ഡിഗ്രി നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാം. പിന്നെ നിങ്ങളൊരു റെഗുലർ ഡിഗ്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് 2 ഡിഗ്രി ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അറ്റ് എ ടൈം നിങ്ങൾക്ക് 2 ഡിഗ്രിയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ബെനിഫിറ്റ് ആണ്. അതപ്പോൾ ഈ റെഗുലർ ഡിഗ്രി ചെയ്യുന്ന സ്റ്റുഡൻസിനും അല്ലാതുള്ള സ്റ്റുഡൻസിനും നിങ്ങൾക്ക് ഈ രണ്ട് ഡിഗ്രി ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഈ ഡിസ്റ്റൻസ് ഡിഗ്രി ഒക്കെ ചൂസ് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ജോബ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സ് എടുത്ത് പഠിക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള സ്റ്റുഡൻസ് ആയിരിക്കും കൂടുതലായിട്ടും ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റുഡൻറ്റിൻ്റെ കൺവീനിയൻറ്റ് അനുസരിച്ചിട്ടുള്ള എക്സാം ടൈമും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി മറ്റേതുമില്ല, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇത്രയും അപ്ഡേറ്റ്സ് ആണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങളിതെല്ലാം യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഇത്രയും അപ്ഡേറ്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇവിടുന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.